Hi, good morning എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ നല്ലൊരു അടിപൊളി കോട്ടന്റെ കുർത്തിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സ്റ്റൈലിഷ് ഐറ്റം ആണ് കേട്ടോ. എപ്പോഴും നമുക്ക് കോട്ടൺ കളക്ഷൻസ് വരുമ്പോൾ ഇതിനോട് പ്രിയമുള്ളവർക്ക് കേട്ടോ, എന്നെ സംബന്ധിച്ച് എനിക്ക് കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അത് മാത്രമല്ല സ്ലിറ്റഡ് സ്ട്രൈറ്റ് കുർത്താസ് ഇതിൻ്റെ കൂടെ വരുമ്പോൾ ഇപ്പോൾ ഒരു ട്രെൻഡ് ഇറങ്ങിയിട്ടുണ്ട്. എന്താ അറിയോ, നമ്മൾ പലാസോടെ കൂടെ ഈ ഒരു സ്ലിറ്റഡ് കുർത്താസ് യൂസ് ചെയ്യുന്നത് ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. നമുക്ക് എന്താ ലൈക്ക് സ്കേർട്ട് പോലെ കിടക്കുന്ന കുറച്ച് വലിയ പലാസോസിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഭയങ്കര സെറ്റായിരിക്കുവേ, നല്ലൊരു പാറ്റേൺ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരുപാട് സ്ഥലത്ത് കണ്ടു. പിന്നെ ഞാനിപ്പോൾ ഒരു വൈറ്റ് എന്താ പറയാ മാച്ച് ചെയ്തിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ക്ലാസി കളക്ഷൻസുമായിട്ടാണ് രാവിലെ ഞാൻ വന്നിട്ടുള്ളത്. ബാക്ക്ഗ്രൗണ്ടിൽ പെരുമഴ പെയ്യാണ് കേട്ടോ. പെരുമഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഭയങ്കര സൗണ്ടുമാണ്. റോഡിൽ കൂടെ പോകുന്ന ബസ്സിന്റെ സൗണ്ട് പോലും കേൾക്കാൻ വയ്യാത്ത രീതിയിൽ നല്ല തകർപ്പൻ മഴയാണ് ബാക്കിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങി ഗേറ്റ് എടുത്ത് തുറന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ അപ്പൊ തുടങ്ങിയ മഴയാണ്. പിന്നെ ഇതുവരെയും തോന്നിട്ടില്ല. എനിക്ക് രാവിലെ ബസ്സിന് സ്കൂളിൽ പോയി സ്കൂൾ ബസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ രാവിലെ എൻ്റെ ടൈമിങ്ങും അനികയുടെ സമയവും സെറ്റ് ആവാത്തത് കൊണ്ട് രാവിലെ ബസ്സാക്കി, വൈകുന്നേരം ബസ് തന്നെയാണ്, വീട്ടിലേക്ക് പൊക്കോളും. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയോ? നിങ്ങളുടെ ജോലിയൊക്കെ ഒതുക്കിയിട്ടാണോ വീഡിയോ കാണുന്നത്? എന്തൊക്കെയാണ് വിശേഷങ്ങളെന്ന് തീർച്ചയായിട്ടും താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. അപ്പൊ രണ്ട് കളർ ചാർട്ടില് നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഒരു പ്രാവശ്യം ഇത് കൊണ്ടുവന്നിട്ടുള്ളതാണല്ലേ, അന്നൊരു ഗ്രീനും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് വാങ്ങിച്ചവർ തീർച്ചയായിട്ടും കോമന്റ് ചെയ്തു. നമുക്ക് ഏറ്റവും കൂടുതൽ റിവ്യൂ വന്നൊരു ഐറ്റം ആയിരുന്നു ഈ ഒരു പാറ്റേൺ. ഒരുപാട് കസ്റ്റമേഴ്സ് ഇട്ട് വന്നിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള അടിപൊളി പാറ്റേൺസ് ആണ്. അപ്പൊ നമുക്ക് ക്ലോസപ്പിലോട്ട് പോകണമെങ്കിൽ ഫസ്റ്റ് കളർ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറാണ് കേട്ടോ. നല്ല പീച്ച് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ്. അതിന്റെ കോമ്പിനേഷൻ ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള, കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിക്കേ. ആ ഒരു പീച്ച് ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ ഭയങ്കര ഒരു ആ ഒരു വേവി ഒരു ഇത് കൊടുത്തിരിക്കുന്നത് കൊണ്ടേ ഭയങ്കര രസമുണ്ട്. അതുപോലെ തന്നെ കണ്ട വേവ്സ് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷൻ ആണ് ഗ്രാൻഡ് ആക്കിയിട്ടുള്ളത്. Blue colour Ajrakh printers plus നല്ല മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട്. ആ ഒരു ബ്ലൂ ആൻഡ് പീച്ച് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഭയങ്കര സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല റൗണ്ട് ഉണ്ടെങ്കിൽ അത്യാവശ്യം വൈഡഡ് ബോട്ട് പോലെയാണ് എടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവില് സ്ലീവ്സിന്റെ എൻഡിലും ആ ഒരു യോക്ക് പോർഷനിലെ ബ്ലൂ പോർഷൻ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. നമുക്ക് ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ലെങ്ത്തിൽ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. കോട്ടൺ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ കിടിലൻ ഐറ്റം ആണ്. പിന്നെ വരുന്നത് ഒരു ഗ്രേ യെല്ലോ കോമ്പിനേഷൻ ആണ് കേട്ടോ. ശരിക്കും ഒരു യെല്ലോയ്ക്ക് ഈ ഒരു പീച്ച് ആൻഡ് ഗ്രേ കോമ്പിനേഷൻ ഒക്കെ ഭയങ്കര രസമുണ്ട് കേട്ടോ. ഭയങ്കര എന്ന് വെച്ചാൽ ഞാൻ ശരിക്കും ഇങ്ങനൊരു മാച്ചിനെ കുറിച്ച് ശരിക്കും ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിൽ ദേ ഈ ഒരു കോഫി ഷെയ്ഡ്, ഒരു ഗ്രേപ്പിഷ് കോഫിയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ആ ഒരു കോമ്പിനേഷൻ വന്നിട്ട്. ഒരു റെയർ ഷെയ്ഡാണ് കേട്ടോ. രണ്ടും എന്താ പറയുക, ആ ഒരു കോമ്പിനേഷൻ വന്നിട്ട് നല്ല റെയർ ആണ്, അടിപൊളി ആയിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിലും ആ ഒരു കോഫി ഷെയ്ഡിന്റെ ഒരു വൈൻ, വൈനൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ആക്ച്വലി ഒരു കോഫി ടച്ച് ഉള്ളൊരു ഗ്രേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ക്ലോസ് വ്യൂ കാണുന്നതിനേക്കാളും നമുക്ക് കുറച്ചുകൂടി അതിന്റെ എടുപ്പ് അറിയാൻ പറ്റുന്നത് ഈ ഒരു ലോങ് വ്യൂവിലാണ് കണ്ടോ. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇപ്പൊ മന്ത് എൻഡാണ്, എനിക്കറിയാം എല്ലാവരുടെയും പോക്കറ്റ്സ് ഒക്കെ ഓൾമോസ്റ്റ് കാലിയാണ്. ഇനിയിപ്പോ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മുടെ സാലറി ഒക്കെ ക്രെഡിറ്റ് ആവത്തുള്ളൂ. എനിക്കും ഉണ്ട് കേട്ടോ സാലറി, ഞാനും എടുക്കാറുണ്ട് സാലറി, ഞാനും വർക്ക് ചെയ്യുന്നില്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും നാളെ മറ്റന്നാളൊക്കെ ആയിട്ട്, അല്ല ഞങ്ങളുടെ സാലറി ഡേറ്റ് അഞ്ചാം തീയതിയാണ് കേട്ടോ. ഞങ്ങളെ പിള്ളേർക്ക് കൂടെ എല്ലാവർക്കും സാലറി കൊടുക്കുന്ന അഞ്ചാം തീയതിയാണ്. അപ്പൊ അവര് കുറച്ച് റിച്ച് ആവാൻ അഞ്ചാം തീയതി ആവും. ഓക്കെ, അപ്പം എന്താ പറയാ, ഞാൻ പറഞ്ഞു വന്നത് ഇപ്പൊ അത്യാവശ്യം ഈ ഒരു എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരെ medium to two X L size available ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് കേട്ടോ. ആറ് നാല് അഞ്ചാണ് റേറ്റ് വരുന്നത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. കറണ്ട് എപ്പോൾ പോകുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യട്ടെ. മഴയായതുകൊണ്ട് കറണ്ടിനെ ഒട്ടും വിശ്വസിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കുന്ന പെരുമഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്ന നല്ല പെരുമഴയാണ്, ഒരു രക്ഷയില്ല. അതുപോലെ നമ്മുടെ അനിക മോട്ടോഴ്സിന്റെ ഷോറൂം നമ്മുടെ ഓഫീസിന്റെ തൊട്ട് താഴെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാൻ കേട്ടോ. ഇപ്പൊ തന്നെ ഇത് അത്യാവശ്യം ലോങ് വീഡിയോ ആയി, അതുമല്ല എഡിറ്റ് ചെയ്ത് കറണ്ട് പോകുന്നതിന് മുമ്പ് അപ്ലോഡ് ചെയ്യട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Okay, bye, take care.